ആ, എന്തായി?
പെരേര അമ്മൂമ്മ ജെനുവിനാണ്. കാരണം അമ്മൂമ്മ എനിക്ക് ഇഷ്ടമാണ്.
ആ
എന്റെ ചങ്കി കയറ്റി വെച്ചേക്കുന്ന അമ്മൂമ്മ.
അല്ല, അമ്മൂമ്മക്ക് ശരിക്കും ഫാൻസ് ഒക്കെ ഉണ്ട് ശരിക്കും.
ഫാൻസ് ഉണ്ട്, ഞാൻ ഫാൻസ് ആണ്.
പിന്നെ അല്ലാണ്ട് അമ്മൂമ്മ പെരേരയുടെ
അമ്മൂമ്മ ഫാൻസ് അസോസിയേഷൻ. കാരണം ഞാൻ അമ്മൂമ്മ എന്ന് പറഞ്ഞല്ലോ, തെറി പറഞ്ഞ പച്ച തെറി പറയും.
അഗ്നീസ് എന്നാ പേര്,
പിന്നെ
അഗ്നീസ് എന്നാണ്.
ഇടക്കുറിശ്ശിയിലാണ്.
അതെ അതെ.
പിന്നെ ഏഹ് ഒരുപാട് പ്രതിസന്ധികൾ കടന്നു പോയിട്ടുണ്ട്. കാരണം ഏഹ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ജനിച്ചു.
ആ ചെയ്യുമ്പോ സ്വാതന്ത്ര്യം നേടുത്ത കാലത്ത്
എഴുപ എഴുപത്തിനാലിലോ
അറുപത്തിയെട്ടല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലല്ല, അമ്പത്തൊന്നില്,
ആ
അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന് അമ്പതില് ജനിച്ചു.
ആ,
അപ്പൊ എഴുപത്തിനാലില് അമ്മ ജനിച്ചത്, മാറി മാറിപ്പോയി. അപ്പൊ അമ്പത് ജനിച്ചു കഴിഞ്ഞ് ഇരുപത്തിനാലാം വയസ്സായപ്പോ ഭർത്താവ് മരിച്ചുപോയി, കെട്ടിയിട്ട്.
ഉം.
ഉം, അമ്മൂമ്മയുടെ അപ്പൂപ്പ മരിച്ചുപോയി.
അപ്പൂപ്പൻ മരിച്ചു.
അപ്പൂപ്പ അപ്പൂപ്പനെ ഞാൻ അപ്പൂപ്പ ഞാനും കണ്ടിട്ടില്ല, അപ്പനും കണ്ടിട്ടില്ല.
അപ്പൂപ്പ അപ്പൂപ്പന്റെ പേരല്ലേ പെരേ പെരേര പെരേര അല്ലേ?
ഏഹ്
പെരേര അപ്പൂപ്പനല്ലേ?
ഉം. അപ്പൂപ്പൻ ഇവനും കണ്ടില്ല, അപ്പൂപ്പൻ ഇവനെയും കണ്ടിട്ടില്ല.
അപ്പൂപ്പൻ എന്നെ കണ്ടിട്ടില്ല, ഏഹ് എന്നെ അപ്പൂപ്പനെ എന്റെ അച്ഛനും കണ്ടിട്ടില്ല, അച്ഛന്റെ അച്ഛനെ അച്ഛൻ കണ്ടിട്ടില്ല.
ആ
ഏ ആ
ലോറൻസ് പെരേരയില്ലേ എന്റെ അപ്പൻ, എന്റെ അപ്പന്റെ അപ്പൻ ഉണ്ടാവുമല്ലോ,
ഉം.
ആ
അദ്ദേഹത്തിനെ അപ്പൻ കണ്ടിട്ടില്ല. കാരണം രണ്ട് വയസ്സിലേ മരിച്ചു പോയത്. ര- രണ്ട് വയസ്സിൽ ആറ് മാസം ഉണ്ടായിരുന്നു അപ്പൊ ജനിച്ചിട്ട്.
ഓ
സ്നേഹമുള്ള ഫാമിലിയാ.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ആറ് മാസം ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അപ്പൻ ജനിച്ചത്. അപ്പൊ ആറ് മാസം ഉണ്ടായിരുന്നു. അപ്പൊ ഏഹ് മരിച്ചുപോയി. അത് കാർപ്പന്റർ ആയിരുന്നു, വർക്ക്ഷോപ്പിലൊക്കെ പണിയുന്ന ആളായിരുന്നു. പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് മരിച്ചു പോയത്.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞ് അമ്മമ്മക്ക് മാനസിക പോയി.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ, അത് പറയട്ടെ പ്രേക്ഷകർ.
പറയട്ടോ, ഞാൻ പറയട്ടെ, ഞാൻ പറ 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 പറയട്ടെ.
ആ, ഒരാൾ പറ, ഒരാൾ പറ.
ചില സമയത്തുണ്ടല്ലോ ഈ മോൻ സംസാരിക്കുമ്പോൾ സീരിയസ് വരുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ആ
അല്ല, ആള് അല്ല ആള് ശരിക്കും സീരിയസ് മാനാ.
ജെനുവിനാ അല്ലേ?
ആ,
ചില സമയത്തുണ്ടല്ലോ ഒരു കുഞ്ഞു കുട്ടി ഒരു മിഠായി വാങ്ങി തരുന്ന കുട്ടിയുടെ ബുദ്ധി പോലുമില്ല. പക്ഷെ ചില സമയത്ത് ആണോ, അങ്ങനെയാണോ?
അത് ചില സമയത്ത് മൈൻഡ് മാറുന്നു. ആ
മൈൻഡ്
ചില ചില സമയത്ത് ഇങ്ങനെ തൊടുമ്പോ ഈ സാധനം.
ആ ഉം.
പക്ഷെ ചില സമയത്തുണ്ടല്ലോ പക്കാ ജെനു. ഇപ്പൊ ഉണ്ടല്ലേ ഈ സീരിയസ് വിഷയം സംസാരിച്ചപ്പോ ശ്രദ്ധിച്ചോ?
അതെ അതെ അതെ.
സംസാരിച്ചപ്പോ ശ്രദ്ധിച്ചോ? നല്ല സീരിയസാ. അപ്പൊ ആ സീരിയസിൽ മുന്നോട്ട് ക- ഉയ്, ഏ ആ ശരി.
ഞാൻ കഥ പറയട്ടെ, അമ്മമ്മയുടെ കഥ പറയട്ടെ.
ആ
അമ്മമ്മയുടെ കഥ എന്ന് പറഞ്ഞാൽ
അമ്മൂമ്മയുടെ കഥ പറ.
ആ
അമ്മമ്മ ഇരുപത്തിനാലാം വയസ്സിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മെന്റലായി പോയി. കാരണം ആ, അമ്മമ്മ അപ്പനെ വളർത്തി
ഉം.
എടാ മെന്റൽ എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് നിനക്ക് പോകാനുള്ള അമ്മൂമ്മ എല്ലാം യൂട്യൂബ് എടുത്ത് കാണും,
വലുതാക്കി.
അല്ല, അമ്മൂമ്മ
പ്രത്യേകിച്ച് മു- ഈ ചാനൽ കാണും.
യൂട്യൂബ് കാണൂല, പക്ഷെ നാട്ടുകാര് പറഞ്ഞു കൊടുക്കും ന്യൂസ്.
കാണ്.
കാരണം എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരാണല്ലോ, അത് പറയട്ടെ, കുഴപ്പമില്ല.
ആ
ആ, പക്ഷെ അമ്മുമ്മ ഒരു ആ, മകൻ വളർന്നൊരു പത്ത് വയസ്സായപ്പോ ആ, അയൽപക്കത്തെ ഒരു ത്രേസ്യ അമ്മ, ബാവക്കുട്ടി, ഏ, പിന്നെന്താണ് ഏ, ഇങ്ങനെ പറഞ്ഞ ചേച്ചിമാര്
ഉം. ആ
ഉം
ഓ പേടിച്ചു പോയി.
രണ്ടുപേര് പറഞ്ഞു, അഗ്നീസേ നീ ഇങ്ങനെ ഇരിക്കല്ലേ, നീ പണിക്ക് പോണം എന്ന് പറഞ്ഞു.
ആ ആ ഓ അത് കല്യാണം കഴിക്കണമെന്നല്ലാണോ? ആ പറ.
അപ്പൊ ഒരു പത്ത് മുപ്പത് വയസ്സായപ്പോ തുടങ്ങി കമ്പനി പോകും.
ആ
ഉം
അപ്പൊ പത്ത് മുപ്പത്ത് നാപ്പത് വർഷം പോയി കമ്പനിയിൽ.
ഉം.
അപ്പൊ ആഹ് എന്തോരം ആ, വയസ്സുണ്ടാവും അപ്പൊ? മുപ്പത് വർഷം നാപ്പത് വർഷം എന്നൊക്കെ പറയുന്നത്.
നാപ്പത് വർഷം എന്ന് പറയുമ്പോ ഇരുപത്തി ഇരുപത്തിനാല് വയസ്സല്ലേ?
മുപ്പത് വയസ്സ് തുടങ്ങി തുടങ്ങി ഒരു എഴുപത്തിരണ്ട് വയസ്സ് വരെ പോയി
ഉം. കമ്പനി പോയി.
കമ്പനി, ചെമ്മീൻ കമ്പനി പോയി, ചെമ്മീൻ കിള്ളാനായിട്ട്.
ആ ഏരിയയിലുണ്ടോ?
പോരാണോ?
അല്ലല്ല, ഇടക്കൂച്ചിയില്.
തുറ എടക്കൊച്ചി, എടക്കൊച്ചിയിൽ ചെമ്മീൻ കമ്പനി ഉണ്ട്, അരൂരൊക്കെ ഉണ്ട് ചെമ്മീൻ കമ്പനി ഉണ്ട്.
എടക്കൊച്ചിയിലെ ചെമ്മീൻ. ഓ, ചെമ്മീൻ. ആ ആ.
അപ്പൊ അതിൽ നിന്ന് നമ്മള് രണ്ടായിരത്തി ഒരു പന്ത്രണ്ട് പതിനൊന്ന് തുടങ്ങി ഒരു പതിനെട്ട് വരെ നമ്മൾ പൈസ വാങ്ങുമായിരുന്നു അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന്.
ഉം.
ഇരുന്നൂറ് മേടിക്കുള്ളൂ എല്ലാ ആഴ്ചയിലും.
ഉണ്ട്, എല്ലാ ആഴ്ചയിലും.
ഉം.
കാരണം അന്നൊന്നും എനിക്കിപ്പോ ജോലിയൊന്നും ഇല്ലല്ലോ, ചെറിയ മൈനർ പ്രായമല്ലേ. അപ്പൊ ഇറച്ചി മേടിക്കാനൊക്കെ ഉപയോഗിക്കും, മീൻ മേടിക്കാനൊക്കെ.
ഉം. ഉം. ഉം.
മൈനർ പ്രായം എന്ന് പറഞ്ഞാൽ എത്ര വയസ്സ്?
മൈനർ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സ് വരെ,
ഓക്കെ ഓക്കെ,
ആ.
ഒരു പതിനൊന്ന് വയസ്സ് വരെ പതിനാറ് വയസ്സ് വരെ.
ഉം.
അപ്പൊ ഞാൻ സൈക്കിൾ സൈക്കിൾ ചവിട്ടിയൊക്കെ പോയി അമ്മൂമ്മയുടെ കമ്പനി പോയി പൈസ വാങ്ങുമായിരുന്നു. പക്ഷെ അത് ഏഹ്, ഇഷ്ടത്തോടെ അല്ലെങ്കിലും ഏഹ്, ദേഷ്യത്തോടെ തരും,
ഉം.
ഏ
ദേഷ്യത്തോടെ തരും ചിലപ്പോ ചില സമയത്ത്.
അല്ല ചോദ്യ അല്ലെന്ന് മന മനസ്സില്ലാ മനസ്സോടെ
ഇഷ്ടത്തോടെ അല്ലെങ്കിൽ ദേഷ്യത്തോടെ തരുന്നത്? ആ, അങ്ങനെ.
തരും.
ആ ആ, അങ്ങനെ അങ്ങനെ.
ഇരുന്നൂറ് രൂപ തരും.
കാരണം പോഷകാഹാരം വേണമല്ലോ.
ആ.
ഞാൻ ആഴ്ച ഒരിക്കൽ ഇറച്ചി മേടിക്കുള്ളൂ.
ഉം.
അപ്പൊ അതെനിക്ക് നിർബന്ധമോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഞാനും വരണ്ടായി പോകും. അന്നൊക്കെ ഉണ്ടായി. പിന്നെ അത് ഞാൻ മാറി.
ഉം.
കാരണം നമ്മള് വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോ ഒരുപാട് പഠിച്ചു, മനസ്സിലായോ?
ഉം.
ഉം.
പിന്നെ ഈ ഷെർലക് ഹോംസ് റിലീസ് ചെയ്ത സമയമുണ്ട്, അറിയോ?
ഓ, ബിജു നമ്മുടെ ഷാഫി സാറിന് ഓർക്കുന്നു ഒരു നിമിഷം
ഉം.
ആ, അപ്പൊ ആ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായി.
അല്ലേ? നമ്മളെ വിട്ടു പിരിഞ്ഞു. ഉം.
ഉം.
ആ സമയത്ത് അമ്മൂമ്മ വയലണ്ടായി.
അതെന്താ?
അമ്മുമ്മ ആ, അമ്മയായിട്ട് ഇടിയുണ്ടായി, അമ്മയായിട്ട് ഇടിയുണ്ടായി. എന്റെ അമ്മ അനിപ്പരയായിട്ട് ഇടിയുണ്ടായിട്ട് റോട്ടെ പോയി നിക്കണേ ഗേറ്റേല്.
ആണോ? ആ.
അപ്പൊ എന്നിട്ട് ഗേറ്റിൽ നിന്നിട്ട് ഇങ്ങനെ ഈ മെന്റൽ ഉണ്ടല്ലോ, മെന്റൽ എന്ന് പറഞ്ഞാൽ മറ്റേ മധുര
മെന്റലൊന്നും ഇല്ലായിരിക്കും. നീ മെന്റൽ എന്ന് പറയല്ലേ. ഇനി അത് കഴി- ഇത് കണ്ട്
അതല്ല,
ആ, ഇത് കണ്ട് ഇനി അതെ.
മെന്റലാവരുത്. ആ, അത് തന്നെ.
അപ്പം മതിലെ പോയി തലയിടിപ്പിക്കുക, ഏ, പറ-
മെന്റലൊന്നും അല്ലടാ, പ്രായമായവരൊക്കെ അങ്ങനെ സംസാരിക്കും.
പ്രായം.
പറയട്ടോ, അല്ല, മതിലെ പോയി തലയിടിപ്പിക്കുക, ആ, മറ്റേ ആ, മറ്റേ തല തല പൊട്ടിയായിട്ടൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞ
ആ, മെന്റലൊന്നും നീ പറയല്ലേ. ആ ആ.
ആര്?
ചോര വരുത്തിയട്ടെ, സ്വന്തമായിട്ട് തന്നെ ചോരയൊക്കെ വരുത്തിയട്ടെ തല്ലിയെന്നൊക്കെ പറയുന്നത്.
ആര്?
അമ്മ അമ്മയായിട്ടത് ചെറിയൊരു ഇതെന്നുള്ള ഉണ്ടായി, പക്ഷെ ചോര വന്നില്ല. പക്ഷെ ചോര ക്രിയേറ്റ് ചെയ്തു. കാരണം നമ്മൾ ഈ മതിലായിട്ട് ഒരു പത്ത് പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ തല പൊട്ടൂലേ?
അത് നോക്കാം, അന്ന് അടിക്കാവോ?
അല്ല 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 അല്ല, ചോരാന്നുള്ള വാക്ക് യൂട്യൂബിൽ പറയാൻ പാടില്ല.
ഞാൻ കാണിക്കൂല, ഞാൻ കാണിക്കൂല, എക്സാമ്പിൾ പറഞ്ഞു തന്നു. ഏ
ആണോ? അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അയ്യോ. ആ. അപ്പൊ അത് വേണ്ട, അത് തടസ്സം നേരിട്ട്
ആ, വേറെ വാക്ക്. ആ
അത് ഞാൻ മൂട്ട് ചെയ്താ ടുട്ടിട്ടാ.
ആ, അങ്ങനെയൊന്നും ഇടൊന്നുമില്ല, ഡയറക്റ്റ് ലൈവ് പോസ്റ്റിങ്.
അങ്ങനെയല്ല.
ആ.
അതന്നെ അതന്നെ. ആ.
അപ്പോ അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നപ്പോ പോലീസ് വന്നു. ഒരു നാല് പ്രാവശ്യം പോലീസ് വന്നിരുന്നു.
ഉം.
ആൾക്കാർ പറയുന്നത് ഈ എനിക്ക് ഒരുപാട് വിവാദങ്ങൾ വന്നുണ്ട്, ഒരുപാട് വിവാദങ്ങൾ വന്നപ്പോൾ നമുക്ക് ഒരുപാട് കേസ് വന്ന സമയത്ത് വന്നു പോയി. പക്ഷെ ഈ അമ്മുമ്മ കാരണമാണ് പ്രശ്നം തുടങ്ങി.
ഉം.
അമ്മുമ്മ തൈരിട്ട് തുടങ്ങിയാണ്. അമ്മുമ്മ അമ്മുമ്മയും പിന്നെ അമ്മയും ചില സമയത്ത് ഈ ഒച്ചപ്പാടുണ്ടല്ലോ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോ നമ്മള് ജോലിക്ക് പോകണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ അപ്പൊ പിന്നെ പമ്പിൽ പോയി അങ്ങനെ വർക്ക് ചെയ്തു. പിന്നെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുമ്മ ഈ ഏർ കെട്ടിയാനില്ലാത്തോണ്ട് വേണ്ടാവുമല്ലോ, ഒറ്റയ്ക്കാണല്ലോ ജീവിക്കുന്നത്.
ഉം.
അപ്പോ ഏഹ് നമ്മളും സ- സ- ചില സമയത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പാചകത്തിലും, ഏർ പിന്നെ ചെമ്മിങ്ങളാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
സത്യമാണോ അതൊക്കെ?
ഏഹ്
ഇന്റർവ്യൂവിന് വേണ്ടി താങ്കൾ പറയുന്നതാണോ അതോ സത്യമുള്ള വാക്കുകളാണോ?
അത് ഞാൻ കാരണം ഞാൻ മീൻ വെട്ടാറൊക്കെ ഉണ്ട്. മീൻ ചില മീൻ എനിക്കറിയാം.
മീൻ മീൻ വെട്ട് പേടിയില്ലേ? ചാളയുടെ തല കണ്ടപ്പോ പേടിച്ചില്ലേ ഇന്നലെ?
ചാള അറിയില്ല, നങ്ക്
ചാളയുടെ തല കണ്ടപ്പോ ഇയാൾ പേടിച്ചു.
അല്ല, അങ്ങനെ കുത്തി ചോദിക്കണം നമ്മൾ സാധാരണ ഇന്റർവ്യൂവിൽ.
ചാള എനിക്കറിയാം. ഞാൻ
അവൻ അവന് നമുക്ക്
ആ
ഞാൻ
ഫ്രീഡം ആയിട്ട് കൊടുക്കാം.
ആ.
അയില അയില വറ്റയൊക്കെ വെട്ടാറുണ്ട്, പിന്നെ നങ്ക് പൊളിക്കാറുണ്ട്.
ഉം. ഓ,
കുളിക്കാറോ?
ഇങ്ങനെ നങ്ക് പൊളിക്കുക, ഇങ്ങനെ പൊളിക്കുക.
പൊളിക്കാറുണ്ട്. ആ ഓക്കെ. ആ
അപ്പൊ ഇതൊന്ന് എടുത്തു പറയുന്ന വെച്ചാൽ സാധാരണ ആണുങ്ങൾ ചെയ്യാത്ത, ആണുങ്ങൾ ചെയ്യില്ലെന്നല്ല, ഭൂരിഭാഗം ചെറുപ്പക്കാരും ഇന്ന് ചെയ്യാത്ത ഇതാണ് മലയാളികൾ. മനസ്സിലായി? ഇതൊക്കെ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ബംഗാളികളായിരിക്കും കൂടുതൽ ഭൂരിഭാഗം. പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ പലപ്പോഴും ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. ഇപ്പൊ പണ്ട് ബാബുരാജേട്ടനല്ലേ, ബാബുരാജേട്ടൻ അറിയോ?
മാണി സാറിന്റെ ഹസ്ബൻഡ്.
ആ പുള്ളി മായാമോഹിനി സിനിമയ്ക്ക് വേണ്ടി പുള്ളി ഇങ്ങനെ മറ്റേ ചിരവ ഇരുന്നിട്ട് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ ചെയ്യുമല്ലോ, ഇങ്ങനെ തേങ്ങ ഇങ്ങനെ തേങ്ങ പീര ആക്കണ സംഭവം.
ആ തേങ്ങ ചിരകണ. ആ ആ ആ ഇത് ഞാനും ചെയ്യാറുണ്ട്.
അപ്പൊ അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് പണ്ട്.
ഏ ഏ അതാ പറ, എല്ലാരും ചെയ്യാറുണ്ട്.
ആ അതെല്ലാരും തേങ്ങ ചേരണ്ടായിരുന്നു
ആ ആ
അതല്ല, എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. ആണുങ്ങൾ ഭൂരിഭാഗം പെണ്ണുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ളൂ. വീട്ടില് അമ്മ, അച്ഛൻ, അല്ലെ അമ്മമ്മ ചെയ്യാറുള്ളത്.
ആണോ?
അല്ലാണ്ട് ഈ ഒരു പതിനെട്ട് വയസ്സ് താഴത്തുള്ള
ഒരു
ആയിരിക്കും
പിള്ളേര്, ഒരു
അത് തരാം, അത് തരാം.
അല്ല അല്ല.
മുപ്പത് വയസ്സ് വരെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യുമെന്ന് എനിക്കറിയാം. മുപ്പത് വയസ്സ് ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആൾക്കാർ ഇപ്പൊ ചിലപ്പോ ഭൂരിഭാഗം ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ എന്റെ ലാൽമരങ്ങളൊക്കെ ചെയ്യാറുണ്ട് ജോലി, അടുക്കള ജോലിയൊക്കെ.
ആ
അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം വെച്ചാൽ ഈ അമ്മുമ്മ ചില സമയത്ത് ഇങ്ങനെയൊക്കെ വീട്ടില് നമ്മള് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടും ഏഹ് ഏ അമ്മുമ്മ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും. ചില സമയത്ത് നമുക്ക് ഫണ്ട് തരും എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ ഇരുപത്തയ്യായിരം തന്നു കമ്പ്യൂട്ടർ പണ്ട് പതിനഞ്ചില്
ഇത്രയും ഇരുപത്തയ്യായിരം രൂപ വന്നിട്ടാണ് നീ കുറ്റം പറയണത്.
അല്ല, അമ്മമ്മയുടെ സ്നേഹമുണ്ട് നല്ലോണം.
ആ സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് അല്ലേ?
സ്നേഹം.
ആ
പണ്ട് മറ്റേ മറ്റേ നമ്മുടെ വടക്കൻ സിൽക്ക് റിലീസ് ചെയ്ത സമയത്താണ്
ഈ കമ്പ്യൂട്ടറിനെ പറ്റിയൊക്കെ അറിയോ?
ഏ
കമ്പ്യൂട്ടറിനെ പറ്റിയൊക്കെ നമുക്കറിയോ?
അറിയോ അറിയോന്ന് കമ്പ്യൂട്ടറിനെ കുറിച്ച്.
അല്ലെന്ന് ആയി അത് കമ്പ്യൂട്ടർ പഠിച്ചിട്ട് എന്തായി പറ.
കമ്പ്യൂട്ടർ പഠിച്ചെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിലെ കുറച്ച് നേരം ഒരുപാട് ഒരു രണ്ടു മൂന്ന് വർഷം ഉണ്ടായിരുന്നു കമ്പ്യൂട്ടർ. രണ്ടായിരത്തി പതിനേഴ് വരെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ അത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അപ്പം ലാപ്ടോപ്പ് കൊണ്ടുവന്നു. കാരണം കമ്പ്യൂട്ടർ ചീത്തയായി പോവല്ലോ.
ഉം
നമ്മ മേടിച്ചെന്നാലും ചീത്തയായി പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആക്കി ആക്കി കൊടുക്കേണ്ടി വന്നു. ഇരുപത്തയ്യായിരം വെള്ളത്തിലായി. മനസ്സിലായോ?
അല്ല, ആ ലാപ്ടോപ്പിലാണ് ഇപ്പൊ എ ജെ പി ന്യൂസ് വായിക്കുന്നത്.
ഓ,
ഏ?
ആ
അതെ, A J P news.
എ ജെ പി ന്യൂസ് അല്ലേ?
അപ്പനും അമ്മയും കൂടി വാങ്ങിച്ചു തന്ന ലാപ്ടോപ്പിലാ.
എ ജെ പി ന്യൂസ് ഭയങ്കര വൈറലായിട്ടോ, ഒച്ചയ്ക്കാണ് വായിക്കണത്.
ആ
ഹലോ, എ ജെ പി ന്യൂസിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞു.
ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു.
അല്ല ന്യൂ
ഒരുപാട് ഈ അമ്മ ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് പേർക്ക് അവകാശം കിട്ടുന്നുണ്ടായിരുന്നു പണ്ട്.
അപ്പം
ഉം
അമ്മൂമ്മയുടെ പേരിലേക്ക് കൊടുത്തു. കാരണം അമ്മൂമ്മ വിധവയായതുകൊണ്ട് അമ്മൂമ്മയുടെ പേരിലേക്ക് കൊടുത്തതുകൊണ്ട് ഒരുപാട് ശത്രുതകളുണ്ട്.
പിന്നെ അമ്മൂമ്മ
കാരണം ആ അമ്മൂമ്മയുടെ ബന്ധുക്കളിൽപ്പെട്ട ഒരുപാട് ലേഡീസ് ഉണ്ട് കല്യാണം കഴിക്കാത്തതും കഴിച്ചതായിട്ടുള്ള. കാരണം കണ്ടാ കൂടി സംസാരിക്കാറില്ല.
അമ്മമ്മക്ക് സ്നേഹമുണ്ടല്ലോ നിന്നോട്, സ്നേഹമുണ്ട്.
ഏ സ്നേഹമുണ്ട്.
അത് അറിയാൻ കാരണം എന്ന് വെച്ചാൽ ചില ഫോൺ ഇവൻ എടുക്കില്ല. അപ്പൊ ആരുടെ അമ്മൂമ്മ ഞാൻ എടുത്ത് പറയാം, ആ അവൻ എന്തേ അവനോട് നേരത്തെ വരാൻ പറന്ന് പറഞ്ഞ് വിളിക്കും. ഇവനെ കണ്ടില്ലെങ്കിൽ വിളിക്കും. അപ്പൊ ഇവൻ ചിലപ്പോ പറയും ഞാൻ വന്നോളാം, ഞാൻ പ്രായപൂർത്തിയായ ആളല്ലേ എന്നൊക്കെ പറഞ്ഞു പറയും.
അതെ.
അത് പ്രേക്ഷകർ നോക്കിയിരിക്കണത് ആ പാട്ടൊന്ന് കേൾക്കാൻ അമ്മൂമ്മയെ കുറിച്ച്.
അല്ല, അമ്മൂമ്മനെ പറ്റിയൊരു പാട്ട് പാടും.
കാരണം അമ്മൂമ്മ മറ്റേ ഇങ്ങനെ ഞായറാഴ്ചകളിൽ ഇങ്ങനെ പള്ളിയിൽ കുർബാന ചെല്ലുമല്ലോ.
അയ്യോ, പള്ളിയുടെ കാര്യം പറയുമ്പോ ആദ്യം ഈ പാട്ട് കേൾക്കാം.
ഉം
ആത്മാക്കൾ വരെ സുല്ലു പറഞ്ഞൊരു പാട്ടുണ്ട്. ഇദ്ദേഹം നാദിർഷയാണ്, ഇദ്ദേഹം പാരഡി രചനയില്. അതൊന്ന് പാടാം,
ഉം
പാടാ പാടാ പാടാ. ഞാൻ ഞായറാഴ്ച പറഞ്ഞിട്ട് പാടാം.
ഒന്ന് കേട്ടോട്ടോ. ആ
ഞാൻ ഞായറാഴ്ച ഈ പള്ളിയിൽ കുർബാന നടക്കുന്ന സമയത്ത് അമ്മുമ്മ ഞായറാഴ്ചയും വെള്ളിയാഴ്ച അമ്മുമ്മക്ക് ഭ്രാന്താവും.
ആ
എന്തെങ്കിലും ഇങ്ങനെ കുട്ടികൾ കൊണ്ടിരിക്കും.
ഉം
അമ്മ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ പറ്റി ചെയ്തു.
ഉം
പിന്നെ ഇപ്പോഴാണെങ്കിൽ പറയുന്ന ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കല്യാണ കേസൊക്കെ ഒരുപാട് പറഞ്ഞല്ലോ. അപ്പോ ഏഹ് ഒരു അമ്മമ്മ അങ്ങനെ പറയില്ല, പക്ഷെ എന്റെ അമ്മമ്മ അങ്ങനെ പറയുന്നതില് എന്നോട് മെന്റലുണ്ടല്ലോ. കാരണം ഇങ്ങനെ കേൾക്കാൻ ഒരുപാട് പോലീസ് കേസൊക്കെ വന്നാ വീട്ടില് അമ്മൂമ്മേനെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ
അമ്മേ മനസ്സിലായി, ഞാൻ ശല്യപ്പെടുത്താറില്ല.
ആ ശരി,
ഞാൻ പലപ്പോഴും പുറത്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീട്ടിലിരിക്കാറില്ല.
ഓക്കെ. അപ്പൊ നീ ആ പാട്ടൊന്ന് പാട്.
ഉം.
പാട്ട് ഏതാ വേണ്ടത്?
ഉം. ആത്മാക്കളുടെ പാടിയിട്ട് അമ്മൂമ്മയിലേക്ക് കിടക്കാം.
ആത്മാക്കൾക്ക് ശാന്തത ഉണ്ടാകട്ടെ, മരണം വന്നിടാം, സ്വർഗം തുറന്നിടാം, മണ്ണിൽ ദൈവം മിന്നിൽ ദൈവം വന്നിടാം. ഏ ആത്മാക്കൾക്ക് ശാന്തത ഉണ്ടാകട്ടെ, മണ്ണിൽ മരണം വന്നിടാം, മിന്നിൽ സ്വർഗം വന്നിടാം, മിന്നിൽ സ്വർഗം തേടിടാം.
അടിപൊളി. ഇനി അമ്മൂമ്മേനെ കുറിച്ച് കൊണ്ട് പാടി നിർത്താം.
അതെ.
നിർത്താം.
അമ്മ ആ നിർത്താം.
ആ നിർത്തണ്ട, മറ്റേത് പറഞ്ഞത് കംപ്ലീറ്റ് നിർത്താം.
ഉം. അമ്മൂമ്മയ്ക്ക് വേണ്ടി നാദിർഷ ഏതാണ്? പെട്ടെന്ന് പാരടി.
ചില കുടുംബത്തിൽ നടക്കണ ഒന്നാണ്, അന്നും ഇന്നും മാറ്റിടുന്ന അന്നും ഇന്നും പെണ്ണാണ്. ഏ കല്യാണം കഴിഞ്ഞാല് കണ്ണ് കെട്ടെന്നറിയാലോ, അമ്മായിയമ്മ കണ്ടാല് മരുമോളെ കണ്ടാലും രണ്ടുപേരും ചേർന്നാല് തമ്മില് തല്ലാണ്, നടുവിൽ നിൽക്കുന്ന പേരക്കുട്ടി. ഏ എന്തൊരു ഗതികേട്, ഏ എന്തൊരു പുലിവാലേ, ഏ വല്ലാത്ത ഗതികേട്, ഏ വല്ലാത്ത കലികാലം. എടക്കൊച്ചിയായാലും തങ്കില് ആയാലും എവിടെ പോയാലും അമ്മുമ്മയ്ക്ക് അമ്മുമ്മമാർക്ക് ശല്യമായല്ലോ, അമ്മുമ്മമാരെ കാരണം ഗതികെട്ടല്ലോ ഈലിയോ. എവിടെ പോയാലും ഓരോ പ്രശ്നങ്ങൾ, ഏ നൂറ് പാലങ്ങൾ വരുന്നു അമ്മുമ്മ. ഏ ഇവളാണ് ഇവളേതോ ഏ നമ്മുടെ അമ്മുമ്മ, ഏ ഇടക്കൊച്ചി അമ്മുമ്മ. വാതല് തുറക്കടി വാതല് അടക്കടി നമ്മുടെ അമ്മമ്മ. ഗേറ്റില് പോയാല് പുറത്തേക്ക് പോയാല് നാട്ടാരെ കണ്ടാല് കുറ്റങ്ങൾ പാടും, ഉം, പറയും പറയും ഒച്ചപ്പാടും പറയും. എഴുപത്തിനാല് വയസ്സിലും മമ്മൂക്കാന്റെ സ്റ്റൈലാണല്ലോ. ഓ കുളപ്പള്ളിയിലെയും കണ്ണമാലി മോളി ചേച്ചിയും മാറി നിൽക്കുമല്ലോ എന്റെ അമ്മുമ്മയുടെ മുന്നിൽ കേറണം നമ്മുടെ അമ്മുമ്മ, ഈ അഗ്നീസ അമ്മുമ്മ. ബ്ലാക്ക് ബ്യൂട്ടി ആണേലും ബ്ലാക്ക് ബ്യൂട്ടി ആണേലും ഗ്ലാമർ താരത്തെ പോലെയാണ് ഏ, ധൈര്യം. നടപ്പ് കണ്ടാൽ ഐശ്വര്യറായി കണ്ടാലോ കണ്ണമാലി മോളി. നമ്മുടെ അമ്മുമ്മ, എടക്കൊച്ചി അമ്മുമ്മ, ഏ തരികിട അമ്മുമ്മ, വാതല് തുറക്കടി വാതല് പുട്ടടി നമ്മുടെ അമ്മുമ്മ.
അമ്മൂമ്മേ,
ചില കുടുംബത്തിൽ ഇങ്ങനെ ഇങ്ങനെ പിശാചുകളുണ്ട്, അത് മാറണമെങ്കിൽ ദൈവം തന്നെ കനിയേണം.
അയ്യോ
എന്തൊരു ഗതികേട്, ഏ വല്ലാത്ത പരിപാടി, എന്തൊരു ദൈവമേ, എന്തെങ്കിലും മാറുമോ?
അമ്മൂമ്മ ക്ഷമിക്കണം, അമ്മൂമ്മ ക്ഷമിക്കണം.
Thank you.
അയ്യോ, ഈ പാട്ട് അമ്മൂമ്മക്ക് ഏൽപ്പിച്ചു കൊടുത്താല് കൊച്ചുമോനെ തല്ലിക്കൊല്ലും.
കൊച്ചുവരെ തലയുണ്ട്, ഞാനങ്ങോട്ടില്ല ഇനി കേട്ടോ.
അല്ലെന്ന് ഇപ്പൊ വീഡിയോയിലിപ്പോ
എന്നാലും നല്ലൊരു കവിയാണ് അദ്ദേഹം കേട്ടോ.
ഇത് കേൾക്കാതെ ചെല്ലുമ്പോഴും ചിലവത്തിന്റെ എടുക്കും.
അല്ലെന്ന് ഞാൻ വിചാരിച്ചു ഈ അമ്മ അമ്മൂമ്മനെ പറ്റി നല്ല പാട്ടാ പാടണേന്ന്.
ഏതാ?
ഏഹ് അമ്മൂമ്മ എങ്ങാനും ഈ വീഡിയോ കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഏഹ് ഏഹ് സ്നേഹ സ്നേഹമുണ്ട്.
ഉം എന്നാലും അമ്മൂമ്മ സ്നേഹമുണ്ടെന്ന് തോന്നുന്നു ഒരു പാട്ട് പാടി.
ഏഹ് എല്ലാം.
ഉം
അമ്മൂമ്മ ഇത് കേട്ടതാണ്. ഇത് ഇതിപ്പോ അമ്മൂമ്മയുടെ പാട്ട് ഇപ്പൊ അമൃതയിൽ പാടി കഴിഞ്ഞ ദിവസം.
അതെ.
Amrita T V comedy master
Amrita T V പാടി വൺ മില്യൺ അടിക്കും അത് എന്തായാലും.
അല്ല അല്ല, അത് അമ്മൂമ്മ കേട്ടില്ലല്ലോ.
ഏ
അമ്മൂമ്മ കേട്ടായിരുന്നു ഈ പാട്ട്?
കാണുമല്ലോ, ടി വിയിൽ വരുമല്ലോ.
കാണുമല്ലോ എന്തായാലും. One million two million ten million വരെ പോകുന്നത്
ആ, അന്ന് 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 കൊല്ലും, കൊച്ചു കൊച്ചുമോനെ
അന്ന് കൊല്ലും.
കൊല്ലൂല.
കൊല്ലും.
അമ്മൂമ്മയുടെ ക്യാരക്ടർ അമ്മൂമ്മ എത്ര പാടിയാലും ഞാൻ നിർത്തൂലെന്ന് പറഞ്ഞ അമ്മൂമ്മ ഒരു ദിവസം പറഞ്ഞതിനോട്.
എന്നാലും അമ്മൂമ്മയാണ് ബിഗ് ഫാൻ കേട്ടോ. അമ്മൂമ്മ ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഞാൻ ഒരു വേദന പറയാം, ചെറിയ വേദനയോട് പറഞ്ഞ് നിർത്താം.
അല്ല, ഞങ്ങൾക്ക്
ഉം.
ഉം
കാരണം ഞാൻ വന്ന വഴികളെന്ന് പറഞ്ഞാൽ ഞാൻ ലേഡീസിനെ കാണാത്ത ഒരാളല്ല. കാരണം ഞാൻ ലേഡീസിനെ, കാരണം നിങ്ങൾ ലേഡീസ് എന്ന ആൾക്കാർ പറയുമ്പോൾ ഞാൻ ഓർക്കും ഞാൻ ഈ ലേഡീസായിട്ട് ഭയങ്കര ഭ്രമമാണ്, ഭയങ്കര കാമപ്രാന്തനാണെന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ട്.
എന്ത്? ആ ഞാൻ ആ അതെ അതെ
ഉം
പക്ഷെ അവരോട് അവരോട് പറയുന്ന ഒരു വാക്കുകൾ, ഞാൻ എൽ കെ ജി പഠിക്കുമ്പോൾ മുതൽ ഞാൻ ഒരു കല ചെയ്തിരുന്നു.
അങ്ങനൊന്നുമില്ല. വാക്ക്
മനസ്സിലായോ?
എന്താ
എന്ത് കളി? ആ,
പണ്ട് ഇപ്പോ ഷിയാസ് കരീം ചെയ്യുന്ന ഒരു കല എന്താണ് പറയാമോ?
ഷിയാസ്
ശേഷം മോഡലിംഗ് അല്ലേ?
ഏഹ് മോഡലിങ്.
മോഡല്
മോഡല്. ആ,
അത് ഞാൻ ചെയ്തു എൽ കെ ജിയിൽ. അറിയോ നിങ്ങൾക്കറിയോ?
എൽ കെ ജിയിൽ
L K G.
L K ജിയിൽ.
ആ,
ഇപ്പൊ പെട്ടെന്ന് ഓർത്താണ് എനിക്ക്, അല്ലാതെ വെറുതെ പറയല്ല.
എൽ കെ ജിയിൽ എൽ കെ ജിയിൽ
ഇത് അവിടുത്തെ ടീച്ചർമാരൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു.
അല്ല, അത് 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 ഇപ്പൊ പറഞ്ഞതിലെന്താ കാര്യം? ഏ
ഏ പറ
അങ്ങനെ പറയാ ഒരു മോഡല് ചെയ്യുന്നതാണ്
മോഡൽ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ചെയ്യുന്നല്ലേ, അത് അതിലേക്ക് വരാടോ.
ചെയ്യും. ആ സെന്റിമെന്റ്സ് അല്ല, വേദന, നമ്മൾ കരയണം അതിന് വേണ്ടി എന്തോ.
ഞാൻ പറയട്ടെ
ആ
ഓ ഓ, പറഞ്ഞു.
ഞാൻ പറയട്ടെ പറയട്ടെ കാരണം എൽ കെ ജി വെച്ച് പഠിക്കുന്ന സമയത്ത് ഈ യൂത്ത് ഫെസ്റ്റിവൽ ആനുവൽ ഡേക്ക് വരും, വരില്ലേ?
ആ ആ ശരി ശരി. ഉം.
ഉം
അപ്പൊ നമ്മള് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എലിക്യൂഷൻ ചെയ്യും.
എലിയോഷോ?
എലിക്യൂഷൻ എന്ന് പറഞ്ഞാൽ മറ്റേ പ്രസംഗ മത്സരം, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി,
ആ ശരി. ആ ഉം
ഉം
ഇതിലെല്ലാം ഫസ്റ്റാ. അന്ന് അന്ന് തുടങ്ങി അഞ്ചാം ക്ലാസ് വരെ ഫസ്റ്റ് ആയിരുന്നു.
ഉം ഉം
ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ വരെ പ്രൈസ് ഉണ്ടായിരുന്നു അവിടെ.
ഉം ഉം ഉം.
അപ്പോ അതിന് അത് ആ സമയത്ത് തന്നെ ഒരു ഫാഷൻ പരേഡ് ഉണ്ടായിരുന്നു. ഫോട്ടോ ഇല്ല, എന്തായാലും കാണിക്കാറുള്ളൂ. പക്ഷെ ഒരുപാട് രണ്ടായിരത്തി പതിനൊന്ന് വരെ ഉണ്ടായിരുന്നു ഫോട്ടോ.
വേണ്ട, ഫോട്ടോ കാണിക്കണ്ട, പറ.
പിന്നെ മിസ്സായി പോയി.
കരയാൻ വേണ്ടി ഇരിക്കുക, പെട്ടെന്ന് പറ. ആ
ഉം ഉം
കാരണം അതൊക്കെ ഓർക്കുമ്പോളേ, കാരണം എൽ കെ ജി വെച്ചാലും കല്യാണം കഴിക്കൂലല്ലോ.
ഉം.
തമാശ പറഞ്ഞതല്ല, കാര്യത്തിൽ പറയണം.
ഉം
കാരണം എൽ കെ ജി പഠിക്കുമ്പോൾ നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടി അങ്ങനെ ചെയ്തതാണ്. പിന്നീട് നമ്മള് ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴും ഒന്നാം ക്ലാസ് അഞ്ചാം ക്ലാസ് ആ സമയത്തൊക്കെ ആ ഒരു മാഗസിൻ ഉണ്ടാവുമല്ലോ. മാഗസിൻ അല്ല, ആൽബം.
ആ ഓ മനസ്സിലായി.
ആൽബം ഇല്ലല്ലോ, ഈ പണ്ടത്തെ ആൽബം എടുത്തു നോക്കിയപ്പോ ഓർത്തു ഇങ്ങനെയൊക്കെ ഉണ്ടായോ. അപ്പൊ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ടുണ്ട് ഫാഷൻ ഷോ നടത്തിയിരുന്നു പണ്ട്.
ഉം
അപ്പൊ അന്ന് മുതല് എനിക്കൊരു ആഗ്രഹമായിരുന്നു മലയാള സിനിമയിലേക്ക് എത്തുക എന്നുള്ളത്. മനസ്സിലായോ?
ഉം
മലയാള സിനിമയിലേക്ക്
സിനിമയിലേക്ക്
ഉം ഉം ഉം
അതെത്തിയില്ല, അതാണ് വേദന.
അതിന്റെ ഒരു എത്തിയില്ലെന്നല്ല, പറട്ടെ പറട്ടെ താൻ ഈ കുതു വെട്ടണ താൻ തെറി പറയിപ്പിക്കല്ലേ.
അതാണോ? ആ ആ ആ, ആ പറ.
അപ്പോ
ഏ,
നമ്മുടെ ഒരു ജ- ജയത്രയാത്ര എന്ന് പറയുന്നത് ഒരു പമ്പിൽ നിന്ന്, പള്ളുരുത്തി പമ്പിൽ പെട്രോൾ അടിക്കും, പെട്രോൾ
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
പിന്നല്ലാണ്ട് ഞാൻ നൂറ് രൂപക്കൊക്കെ വന്ന് അടിക്കാറുണ്ട് അവിടെ.
ആ ശരി. ഇനി കട ഇപ്പാണെന്ന് കടം പറയാറുള്ളൂ.
ഏ
ഏ ഇല്ല, ഇപ്പൊ പോവാ.
അല്ല.
അല്ല, ഇപ്പൊ പോയി നിൽക്കാൻ പറ്റില്ല അവിടെ. ഏ
ഉം.
അപ്പോ അങ്ങനെ രണ്ടു വർഷം വർക്ക് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെ വർക്ക് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് നമ്മള് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കോർഡിനേറ്റർമാരെ പരിചയപ്പെടുന്നതും സിനിമയിലേക്ക് ഏഹ് മുഖം കാണിക്കുന്ന ഒരുപാട് വേഷങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു.
ഉം.
അപ്പോ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എത്തും മുന്നേയും ഏഹ് ശേഷവും ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന മുമ്പ് വരെ നമ്മളെ ഏഹ് കൂടെയുള്ള ഇപ്പൊ എന്റെ പ്രായമുള്ള കസിൻ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അറിയോ
ഉം. ഉം. അത് പറ.
ആരാണ്
ആ ആ, എന്തായാലും
ആരാന്ന് പറഞ്ഞാ?
അറിയില്ലടാ, പറടാ.
മറ്റേ
ആ
ആ
എ- എന്റെ ഇരുപത്തിനാല് വയസ്സാ അപ്പൊ എന്റെ ഈ പ്രായം.
ആ
ഇടിയും തീർക്ക് വേറെ ഇന്റർവ്യൂ ഉണ്ട്, പെട്ടെന്നാട്ടെ.
അപ്പോ
ഉം.
ഉം.
ഇരുപത്തിനാലിനും മുപ്പതിനിടയ്ക്കുള്ള ഒരുപാട് കസിൻ സിസ്റ്റേഴ്സ് ഉണ്ട്.
ഉം.
അവരുടെ ഒന്നും കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ നമ്മള് അവരുടെ പുറകെ പോകുന്നില്ല, ഏ, ചോദിക്കുന്നില്ല, പറയണതാ, പേര് പറയണതാ. പക്ഷെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന മുമ്പ് വരെ, ഏ, അഭിനയിക്കുന്ന ശേഷവും റിവ്യൂവിന് ശേഷവും
ഇപ്പൊ എന്താണ് വേദന എന്ന് ചോദിച്ചത്? ഇത് ഉം.
ഉം.
ഉള്ള മാറ്റങ്ങൾ പറഞ്ഞുതരാം.
ഉം.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന മുമ്പ് വരെ മാന്യമായിട്ട് സംസാരിക്കുമായിരുന്നു.
ഉം.
മറ്റേ ചെറിയ കുട്ടികളെ ബന്ധുക്കളിൽ ചില ബന്ധുക്കളിൽ സംസാരിക്കുന്ന
ഉം.
ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കഴിഞ്ഞപ്പോ എന്താണ് സംഭവിച്ചത് പറ.
ഞാൻ പറയട്ടോ, നോക്കി വെക്കുന്നത്.
ആ അത്
ആ അല്ല, നാളെ പറയുള്ളൂ, നീ പറ.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നതിന് മുന്നേ ഒരുപാട് ഗുഡ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു ഈ ചെറിയ പിള്ളേരായിട്ട്. എന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേർ പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഞാൻ ആ, ഒരു പ- പതിനഞ്ച് വയസ്സാണെങ്കിൽ കൊച്ചി ഇരുപത് വയസ്സ്, അങ്ങനെ ലെവല് മനസ്സിലായോ?
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പോഴും നമ്മളെ കാണുമ്പോൾ വലിയൊരു മൈൻഡ് ചെയ്യുന്നില്ല, കണ്ട തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷേ ഏഹ് എനിക്കതിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളും ഏഹ് എപ്പോഴും ഒരേപോലെ ഇരിക്കില്ലല്ലോ. മാനായും നരനായും ജനിക്കും മരിക്കും എന്നൊക്കെ പറയുമല്ലോ, മനസ്സിലായോ?
ഉം. ഉം.
ഉം.
രൂപം പറഞ്ഞ. അപ്പോ ഏഹ് ഒരു ദിവസം കൊണ്ട് ലോകം അവസാനിക്കില്ല എന്ന് തന്നെ പറയാൻ പറ്റും.
ഉം. ഉം.
ഒരാളുടെ വിജയത്തിനും പരാജയത്തിനും ഒരുപാട് കാര്യങ്ങളുണ്ട്, മനസ്സിലായോ?
ഉം. ഉവ്വ.
ഇപ്പൊ എനിക്ക് വലിയ കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ ഞാൻ എങ്ങനെയോ ആൾക്കാർക്കിടയിൽ ഫെയിമായി. പക്ഷെ എന്നുള്ളിലെ ഒരു കല ആൾക്കാരിലേക്ക് എങ്ങനെയോ എത്തി. പക്ഷെ കാരണം എനിക്ക് വലിയ പൊക്കമില്ല. ഇപ്പൊ ദിലീപേട്ടനും എനിക്കും വലിയ പൊക്കമില്ല, മനസ്സിലായോ? ദിലീപേട്ടൻ ജനപ്രിയ നായകനായി, പക്ഷെ മോഹൻലാല് മമ്മൂക്ക എന്ന് പറഞ്ഞ രണ്ടുപേരും നിൽക്കുന്ന സമയത്ത് ദിലീപേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി പൊക്കമില്ലായ്മ ഒരുപാട് കളിയാക്കിയ വ്യക്തിയാണ് പുള്ളീനെ പണ്ട് ഒരു സമയം സമയത്ത് ചില ചില വേഷങ്ങൾ ചെയ്യുമ്പോൾ ഹൈറ്റില്ലാന്ന് പറഞ്ഞ് മാറ്റി നിർത്താറുണ്ട് പണ്ട്. ഇപ്പോഴങ്ങനെ മാറ്റി നിർത്തണില്ല, പക്ഷെ അങ്ങനെ ഒരു ഒരാൾക്ക് കളിയാക്കല് ഉണ്ട് ഉണ്ടായിരുന്നു ഒരുപാട്. ദിലീപിന്റെ ഇന്റർവ്യൂ പണ്ടത്തെ നോക്കിയാൽ അറിയാം, ദിലീപ് ഷോ എന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ഡയറക്ടേഴ്സ് ഒക്കെ ചർച്ച ചെയ്യുന്നു. അപ്പോ നമ്മുടെ ഒരു കരിയർ എന്ന് പറയുന്നത് ഒരു റിവ്യൂവറായി മാറി അതിനുശേഷമാണ് നമ്മള് ഒരു സിനിമയിൽ അക്സെപ്റ്റൻസ് കിട്ടുന്നത്.
ഫോട്ടോ.
മനസ്സിലായി?
അത് ഏത് പടം എന്നുള്ളത് ഇരുപത്തിയേഴാം തീയതി നിങ്ങൾ ഞെട്ടും. നിങ്ങൾ പേര് പറയാം, ഇരുപത്തിയേഴാം തീയതി നിങ്ങൾ ഓർക്കും എമ്പുരാൻ സിനിമയാണെന്ന്.
പടം എന്ന് പറഞ്ഞാൽ പേര് പറയാൻ കുഴപ്പമില്ല.
പക്ഷെ എമ്പുരാൻ സിനിമ വിജയമായിരിക്കാം ഞങ്ങൾ പറയുന്നു. പക്ഷേ ഇരുപത്തിയേഴാം തീയതി നിങ്ങളുടെ ഫോണിൽ പൊട്ടിത്തെറിക്കും.
ഉം.
ഫോണൊക്കെ എടുത്തു കഴിഞ്ഞാറല്ലോ പൊട്ടിത്തെറിച്ച് കയ്യൊന്നും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഉം.
എന്താ പറയുക, എന്താണെന്നറിയോ? ഒ ടി ടി റിലീസ് ചെയ്യാൻ ഒരു cinema Bad boys.
Bad boys.
അതിലൂടെ തീ പാറുന്ന ഡയലോഗ്സുമായി പ്രിയപ്പെട്ട നാടിന്റെ അഭിമാനമായ super star A J P Alin Jose Perera എന്ന ലിയോ എത്തുന്നതാണ്.
കാരണം എമ്പുരാൻ റിലീസിനൊപ്പം ഒരു ക്ലാഷ് റിലീസ് ആയിരിക്കും ബാഡ് ബോയ്സും. കാരണം
ചിലവർ എമ്പുരാൻ കട്ട് ചെയ്തിട്ടായിരിക്കും ഇത് കാണാൻ തിയേറ്ററിൽ ഇരുന്ന്.
ഇത് കാണുന്നത് അതെ.
എമ്പുരാൻ തിയേറ്ററിൽ കളിക്കുന്നു, ഫോണില് ബാഡ് ബോയ്സ് കാണുന്നു, എമ്പുരാൻ നോക്കുന്നു, ബാഡ് ബോയ്സ് കാണുന്നു, എമ്പുരാൻ നോക്കുന്നു, ബാഡ് ബോയ്സ് കാണുന്നു. ഇടയ്ക്ക് കൈ ഇടയ്ക്ക് കൈ അടിക്കുന്നു, ഇടയ്ക്ക് കൈ അടിക്കുമല്ലോ പെരേരെ കാണിക്കുമ്പോ.
കാരണം ഞാൻ
അപ്പൊ അവർക്ക് ലാലേട്ടനായിരിക്കുന്നത് ആൾക്കാർ വീണ്ടും കൈ അടിക്കും. അങ്ങനെയുള്ളൊരു സിനിമയായിരിക്കും ആ ദിവസം.
എന്തായാലും റഹ്മാന്, ബിബിൻ ജോർജ്, രമേശ് പിഷാരടി, അഭിലാഷേട്ടൊന്നും ഇല്ല അതിനകത്ത്, വെറുതെ പറയാനും ആകാത്ത വെറുതെ പറഞ്ഞത്.
അഭിലാഷ് അട്ടയം ആ ഓക്കെ ആ ആ പിന്നെ പിന്നെ ആരാ?
പിന്നെ
മായടിക്ക്
പിന്നെ pan Indian star A J.
Shankar Shankar മാഡിക്കൊന്നും ഇല്ല ഇതിനകത്ത്, ഇതിനകത്താ ബാഡ് ബോയ്സിലാ.
മായടിക്കില്ലേ? മായടിക്കണ്ടല്ലോ.
ബാഡ് ബോയ്സിലില്ലടോ, മറ്റേ ഗുലാൻ തട്ടടയില്.
പിന്നെ ഏത് പടത്തിലെ മായടിക്ക്? അത് ശരി. ആ
അപ്പോ പിന്നെ നമ്മുടെ ആൻ ആൻ ശീതൾ എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്.
ആ പിന്നെ സുമേഷ് കുട്ടിലൊക്കെ മാഹിൻ മോറ്റ.
എല്ലാം അവരൊന്നും ഇല്ലാത്തില്ലടോ.
ഓ ശിവ.
ഞാൻ അലിൻ ജോസ്, സന്തോഷ് വർക്കി, പിന്നെ ഭീമന്റെ കുച്ചേട്ടനൊക്കെ ഉണ്ട്.
അപ്പൊ ഏത് പടം? ആ നിഷാഡിക്ക് ബ്രൈറ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ സുധീർ, ഡ്രാക്കുള സുധീർ ഉണ്ട്, ടിൻ ടിൻ ടോം ചേട്ടനുണ്ട്.
വിനീത്
എന്റെ
ആ ആറാട്ടനല്ലേ?
ആട്ടന്റെ പേര് ഞാൻ പറഞ്ഞു, ആട്ടനുണ്ട്, ഞാനുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞ.
ഇതൊരു ട്വന്റി ട്വന്റി എന്ന് പറയാം. മലയാള സിനിമയിലെ ഒരു ട്വന്റി ട്വന്റി പോലത്തെ ഒരു സിനിമയാണ് ബാഡ് ബോയ്സ് എന്ന സിനിമ. കാരണം അമ്മ സംഘടനയുള്ള
അപ്പൊ ഞാനും ആ സിനിമയില് അഭിനയിച്ചിട്ട് ഇല്ലെങ്കിലും പടം കാണും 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 കാണും.
കാണുമല്ലേ, വേറൊന്നും പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അതല്ലേ ഞാൻ പറഞ്ഞ, അഭിനയിച്ചിട്ടില്ലെങ്കിലും കാണുന്നു തന്നെ.
എന്തായാലും ഇരുപത്തിയേഴാം തീയതി പ്രേക്ഷകർക്ക് ഒരു ഒരു കൈനീട്ടമായിരിക്കാം വിഷു.
എമ്പുരാൻ സിനിമ കാണുന്ന പ്രേക്ഷകരോട് ഒരു ചോദ്യം, നിങ്ങൾ എമ്പുരാൻ സിനിമ കണ്ട് ബോറടിക്കുവാണെങ്കിൽ പെട്ടെന്ന്
വിഷു
ടെലി
നോക്കിയിട്ട് ഞെക്കുക, ബാഡ് ബോയ്സ് എടുക്കുക, കാണുക.
എന്തായാലും വിഷു പതിനാലാം തീയതി ആണെങ്കിലും നിങ്ങൾക്കൊരു കൈനീട്ടമായിട്ടായിരിക്കും ഇരുപത്തിയേഴാം തീയതി വരുന്നത്.
കണ്ടിങ്ങനെ ഇങ്ങനെ
ഏ
കാരണം പരീക്ഷകൾ തീരാൻ പോകുന്നു,
ഈ കൈനീട്ടം കൈനീട്ടം
കഴിഞ്ഞിട്ട് മുമ്പേ കിട്ടുമോ? ഏ
മുമ്പേ കിട്ടും. കാരണം
ഇദ്ദേഹത്തിന്റെ കവിള് ശ്രദ്ധിക്കണം. ഇരുപത്തി ഏഴാം തീയതി ശേഷം ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ കവിളിന് ഏറെ വ്യത്യാസമുണ്ട്.
അല്ല.
അതിന് ശേഷമാണെങ്കിൽ കൈനീട്ടം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓൾ the best. അപ്പൊ വരട്ടെ. അപ്പൊ ഇവൻ പറഞ്ഞു അതിന്റെ കഥയോട് പൊരുള് പറയാം. ഇവൻ ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ടു വന്നിട്ട് ഒരു പുല്ലും ആയില്ല. പക്ഷെ ഈ പടത്തിലൂടെ ഇവൻ സ്റ്റാർ ആവുകയാണ് എന്ന് ആര് ആ അത് തന്നെ.
റിവ്യൂ ഉണ്ട്, റിവ്യൂ കൊണ്ട് ഇത്രയും ഫെയിം ആയത് കൊണ്ട് മാത്രം.
ഇവനെ ഒരുപാട് അവ അവ അവഗണിച്ചു. അതായത്
ഒരുപാട് സെറ്റിൽ പോയപ്പോ ഒരുപാട് പരിഹാസങ്ങൾ, ഒരുപാട് പുച്ഛങ്ങൾ.
പിന്നെ വേറെ കാര്യമാണ് ഞാൻ പറയട്ടെ, ഇപ്പൊ കളിയാക്കലല്ല, ഇതൊരു ഇതുമായിട്ടല്ല.
മാഫിയ ശശി മാസ്റ്റർ അല്ലേ? ശശി മാസ്റ്റർ അറിയോ?
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്.
ശശി ശശി മാസ്റ്റർ അറിയോ?
ശശി മാസ്റ്ററോ?
മാഫിയ ശശി പുള്ളിയോട് പറഞ്ഞില്ലേ?
ആ ആ
പുള്ളിയോട് ഞാൻ ചാൻസ് ചോദിച്ചു. പുള്ളിയോട് പറഞ്ഞേ രണ്ടുകൂടി കൊണ്ടുവരേ.
ഏ ഏ ഏ, മര്യാദക്ക്
ഏ എനിക്കറിയില്ല കേട്ടോ, അന്നറിയില്ല, ഞാൻ പറയട്ടെ, എനിക്കറിയില്ല കുറിച്ച്. പുല്ല് ആ എന്തെങ്കിലും ആയിട്ട് വിട്ടുകളാ, മാച്ചുകളാണ് തുപ്പല് കൊണ്ട്.
ഇതൊന്നും ഏയ് ഞാൻ എഡിറ്റിങ് ഒന്നും ചെയ്യില്ല, നേരെ പോസ്റ്റിംഗ് ആണ്.
ഏ ആ അവിടെ ഒരു കാര്യം പറയാം, ഒരു കാര്യത്തിൽ വിഷമമുണ്ട്.
ആ
തമാശക്കാണെങ്കിലും ഇപ്പൊ നമ്മളും ചില സമയത്ത് ഇങ്ങനെ കോമഡി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, കല്യാണം എന്ന് പറഞ്ഞ ഒരു സ്വപ്നമാണ് എല്ലാവരും.
ഉം,
അപ്പൊ പുള്ളിക്ക് ഒരു കല്യാണം കഴിക്കുന്ന ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
കാരണം ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പ- പറഞ്ഞിട്ടാൻ പറഞ്ഞു.
ആ
ഉം,
കാരണം നമ്മളിപ്പോ അവോയ്ഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ബന്ധുക്കൾ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കസിൻസ് നമ്മളെ അവോയ്ഡ് ചെയ്യുന്നു. ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മുടെ കസിൻസ് ആണെങ്കിലും അപ്പൊ അമ്മമ്മയുടെ കസിൻസ് ആണെങ്കിലും ഇത് പല പറഞ്ഞ് തനിക്ക് തരാം, അവസരം പറഞ്ഞുതരാം.
ഞാൻ പറയാൻ നിർത്തിക്കടാ ഇത് മെഗ
അപ്പോ അപ്പോൾ നമ്മളിപ്പോ ഫെയിം ആയി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ലേഡീസ് നമ്മളെ കാണുമ്പോൾ അടുത്തേക്ക് വരിക, ഏഹ് നമ്മുടെ ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ സെൽഫി എടുക്കുക, അല്ലെ? ഏഹ് പിന്നെ നമ്മുടെ ഏഹ് എന്റെ ഞാൻ സാധാരണ നായികന്മാരുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കാറുണ്ട്.
ഉം.
പക്ഷെ ചില ആൾക്ക് പെൺകുട്ടികൾ പെൺകുട്ടികൾ ഓടി വന്ന് എ ജെ പി അല്ലേ എന്ന് പറഞ്ഞ് ഏഹ് കെട്ടിപ്പിടിക്കാറുണ്ട്, കൈ തരാറുണ്ട്. അതൊക്കെ സന്തോഷമുണ്ട്.
അല്ല, അന്നത്തെ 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 ദിവസം ഉറക്കമുണ്ടാവില്ല പിന്നെ.
അത് ദിവസം ഉറക്കമുണ്ടാവില്ല, ശരിയാണ്. പക്ഷെ ഏഹ് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നാളെ ഒരു പെൺകുട്ടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം സന്തോഷ് വർക്കിയെയും അലിൻ ജോസ് പെരേരയെയും മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ കളിയാക്കുന്നത് ഈ പെണ്ണിന്റെ കാര്യത്തിൽ. പക്ഷെ പെണ്ണ് ഒരു സമയം വരെ നല്ലതാണ്. പക്ഷെ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ.
ഓക്കെ. അപ്പൊ ഇതും കൂടെ പറഞ്ഞു നിർത്താം, ഇതും കൂടെ പറഞ്ഞു നിർത്താം. കാരണം ചില ഫോൺ ഫോൺ ഫോണൊക്കെ കാണിച്ചിട്ട് അവൻ പറയാറുണ്ട്, ചേട്ടാ ഈ പെണ്ണ് കണ്ടോ നല്ലല്ലേ, ഇപ്പൊ എന്നെ എനിക്ക് കല്യാണം ആലോചിക്കുക. അത് ഫേക്ക് ആയിരുന്നു. ചില ആളുകളെ പറ്റിക്കുന്നതാണ്, അവർക്ക് അതിന്റെ ഒരു സുഖം കിട്ടും.
പിന്നെ ഒരു പ്രാങ്ക് ഷോ നടത്തിയ
ഇത് പറയട്ടെ, ഞാൻ പറഞ്ഞേക്കടാ, അത് അതൊരു സുഖമായിരിക്കും കല്യാണം.
ഉം.
അതായത് പെണ്ണാണ് എനിക്ക് ചേട്ടന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഇവനെ കളിയാക്കുന്നത് അത് സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണവാള അതൊക്കെ
മണവാളൻ മണവാളന്റെ കാര്യം പറഞ്ഞു,
ആ
ഇതല്ല ഈ
അതിന്റെ കാര്യം പറ, അതിന്റെ കാര്യം പറയാതെ
വിട്ടേക്ക്, അതൊക്കെ ഒന്ന് പോ.
മണവാളന്റെ ഒരു ചാനലിന് വേണ്ടി അവർ ചെയ്യണില്ല, അത് വിട്,
ആ വീട്.
അതെങ്ങനെയുണ്ട് കണ്ടിട്ട്?
അത് നല്ല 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 വർക്കാ. പക്ഷേ എന്ന് പറഞ്ഞാൽ ചില നാ ഞാൻ പറയുള്ള ഇത് ചില ആളുകൾ ഇവനെ, അതായത് ഈ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അതൊക്കെ ഭയങ്കര മോശമാണത്, മനസ്സിലായില്ലേ?
ആ ശരി ശരി.
അവന്റെ മനസ്സിലത് ഒരു സ്പാർക്കായിരിക്കും.
അത് തന്നെ ഇവ തേവര ജംഗ്ഷനിൽ പോയി നിൽക്കാൻ പറഞ്ഞ പാവം നിന്നു, കൊടുങ്ങല്ലൂര് എന്നൊക്കെ പോയി നിന്നു.
ഉം. നിന്നു.
അങ്ങനെ മനസ്സിലാവണ്ടോ? ഒരു ദിവസം എൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ഞാൻ ഇവിടെ പോവാൻ തന്നെ നെടുമ്പാശ്ശേരി എവിടെ പന്ത്രണ്ട് മണിക്ക് എല്ലാം പറഞ്ഞു.
ആ അപ്പൊ ശരി.
ഞാൻ പറഞ്ഞു നിനക്ക് പ്രാന്താണ്, അവിടെ ആരാണ്ടൊക്കെ വന്ന് നിൽക്കണമെങ്കിൽ ഇവരെ കളിയാക്കാനാ. പക്ഷെ ഇവൻ പോയി, ഇവൻ പോയി വേറെ ടീം വിനീത് ഭായിയോ ആരാണ്ട് കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ വിളിച്ച് ആ അവിടെ കൊണ്ട്.
പിന്നെ പിറ്റേ ദിവസം പോയി, പിറ്റേ ദിവസം പോയി കളിയാ കളിയാക്കിയതാ.
അപ്പൊ ഞാൻ വിനീത് വിനീത് ഭായും പറഞ്ഞു ചുമ്മാ വിനീത് ഭായും പറഞ്ഞു ചുമ്മാ കേട്ടോ അര പെരേരെന്ന് പറയുമ്പോ വിശ്വ ചേട്ടന് കൊണ്ടുപോകാൻ പറ്റുന്ന ആ പുള്ളീനെ നിർബന്ധിച്ച് കൊണ്ടുപോയി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി രാത്രി തൃശ്ശൂര് പോയി. അന്നത്തെ രാത്രി സംഭവിച്ചത് ഞാൻ പറഞ്ഞു. തന്നെ നൂറ് രൂപ മേടിച്ചില്ലേ, തന്നെ വിനീത് മേടിച്ചേ നൂറ് രൂപ.
എനിക്കറിയാം. ആ
അന്ന് തൃശ്ശൂര് പോയി വിളിച്ചിട്ട് അവിടെ പോയി പഠിച്ചു, കണ്ടില്ല.
ആ ആ
അങ്ങനെ പെണ്ണുങ്ങൾ ഒരുപാട് പറ്റിക്കുന്നുണ്ട്
അപ്പൊ അത് മോശമാണ്.
ശ- ശ-
അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു ഇവന് ഇഷ്ടപ്പെട്ടില്ല
നമ്മളെ.
ശരിയാണ് ശരിയാണ്.
കാരണം നമ്മളെ ഫോൺ വിളിച്ച ആൾക്കാർക്ക് അറിയാം.
നല്ല രീതിയിൽ. ഏയ് നാട്ടിലെ ഒരു ബ്രോക്കറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണ് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം തികഞ്ഞവരാരും ഇല്ലല്ലോ, ആണോ ഭൈ?
ഇല്ലല്ലോ.
എല്ലാം ആരെങ്കിലും ഉണ്ടോ?
ശരിയാ ശരിയാ, ആരുമില്ല, ആരുമില്ല.
ഇപ്പൊ ചിലപ്പോ ഒരു കല്യാണം നടക്കും. അല്ലാണ്ട് ഇതിന്റെ പുറകെ ഇപ്പൊ നീ റീച്ചിന് വേണ്ടി ചെയ്യണേ അല്ലെങ്കിൽ കോമഡി വീഡിയോക്ക് വേണ്ടി ചെയ്യണാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിന്റെ സി- ആ ജീവിതമാണെങ്കിൽ ജീവിതത്തിന്റെ രീതിയിൽ പെരേരെ പോണം.
റീച്ച് അല്ല കേട്ടോ, അത് ജീവിതമല്ലേ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഡയലോഗ് ഞാൻ പറയാം. കാരണം ചില പറയട്ടോ, ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ലൈഫ് കോമഡിയാണ്, നമ്മുടെ അവസ്ഥകളും കോമഡിയാണ്.
ചായ ഉം.
നമ്മുടെ സീരിയസ് ലൈഫ് ഉണ്ടല്ലോ, ഒരിക്കലും കോമഡിയല്ല. കല്യാണം ഒരിക്കലും കോമഡിയല്ല.
അപ്പൊ ഒരു കാര്യം കൂടെ പറയാണ്, പറഞ്ഞു നിർത്തുവാണ്. എമ്പുരാൻ സിനിമ വിജയമായിരിക്കുമല്ലോ അല്ലേ?
അപ്പൊ ഇതിനെ പറ്റി പറയത്താ വിജയ് വിജയ് എമ്പുരാൻ സിനിമ എന്തായാലും നൂറ് നൂറ് നാന്നൂറ് കോടി ക്ലബ് ചെയ്തത്.
അല്ല, എമ്പുരാൻ സിനിമ വിജയമായിരിക്കോ? അഡ്വാൻസ് പറ. ഓക്കെ ഓക്കെ വിജയാശംസകൾ അഭിലാഷത്തിന്റെ ഭാഗത്തുനിന്നായിരുന്നു. പിന്നെ വേറെ കാര്യം കൂടെ പറയണം. മയക്കുമരുന്നിനെതിരെ ഇദ്ദേഹം ഒരു പാട്ട് പാടി. അത് ഞെട്ടലാണ്. അത് നമുക്ക് കാണാം, കാത്തിരിക്കുക.